ഏഴിലം പാല പൂത്തു പൂമരങ്ങൾ കുട പിടിച്ചു വെള്ളിമലയിൽ. 1974-ൽ പുറത്തിറങ്ങിയ കാട് എന്ന മലയാള സിനിമയിലൊരു മനോഹരമായൊരു ഗാനമാണ് ഇത്. പിന്നെ ശ്രീകുമാരൻ നമ്പിയാണ് ഇതിന്റെ രചനയെങ്കിലും ഇത് പിന്നെ ഇതിന്റെ ഒരു സംഗീത നിർവഹണം, സംഗീത സംവിധാനം നടത്തിയിരിക്കുന്നത് ഒരു മലയാളിയല്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ, മൂന്നല്ല നാല് പാട്ടോളം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ 1974-ലാണിന്ന് ഇത് ഇറങ്ങിയെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേ ഞാനന്നില്ല, മനസ്സിലായില്ലേ? പക്ഷേ എന്റെ കൊച്ചുനാളിൽ എന്റെ അമ്മ ഈ പാട്ട് മിക്കവാറും കേൾക്കുമായിരുന്നു. അമ്മയ്ക്ക് ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴിങ്ങനെ കേൾക്കുമായിരുന്നു, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് ആ ഒരു കൊച്ചു പരുവത്തിലൊക്കെ ഇങ്ങനെ സ്ഥിരം കേൾക്കാറുള്ളൊരു പാട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്നോട് മിക്കവാറും പറയാറുണ്ട്, എന്താ അറിയോ, വേറൊന്നുമല്ല, ഈ പറയും പോലെ നീ എന്തിനാടാ നീ ഇങ്ങനെ ഈ പാട്ടുകൾ പാടി കുളമാക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വേറെ കാര്യം, നമ്മൾ കാര്യത്തിലേക്ക് വന്നിട്ടില്ല, കളിയിലൂടെ തന്നെ പോകുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് വരുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ഈ പറയാൻ വേറൊന്നുമല്ല, നമുക്ക് എന്താ വേണ്ടത്, ഇത് മുമ്പോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ദയവായിട്ട് ഈ കാണുന്നവർ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം ഷെയർ ചെയ്യാനും വേണ്ടിയൊന്നും ഇതിനകത്തില്ല, മനസ്സിലായില്ലേ? എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ.